രാഷ്ട്രീയത്തിലിറങ്ങും മുമ്പേ രാജീവ് ഗാന്ധി ഇടനിലക്കാരനായോ? ആയെന്നാണ് സ്വീഡൻ സ്ഥാനപതി കാര്യാലയത്തിൽ നിന്നുള്ള രേഖകൾ പ്രകാരം ഡൽഹിയിലെ അമേരിക്കൻ സ്ഥാനപതി കാര്യാലയം 70കളിൽ സ്ഥിരീകരിച്ച രഹസ്യവിവരം. സ്വീഡൻ എംബസി നൽകിയ വിവരത്തിനപ്പുറം ഇത് തെളിയിക്കാൻ തങ്ങളുടെ പക്കൽ മറ്റു വിശദാംശങ്ങളില്ലെന്നും അമേരിക്കയുടെ രഹസ്യക്കുറിപ്പിലുണ്ട്. രേഖകൾ വിക്കിലീക്സ് പുറത്തുവിട്ടു. 70കളിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ സ്വീഡൻ യുദ്ധവിമാന നിർമ്മാണ കമ്പനി സാബ്സ്കാനിയുടെ 50 വെഗ്ഗൻ യുദ്ധവിമാനങ്ങൾ വാങ്ങാനാണ് മൂത്ത മകൻ രാജീവ് ഗാന്ധിയെ സ്വീഡിഷ് കമ്പനി ഇടനിലക്കാരനായി ഉപയോഗിച്ചത്. ഇന്ത്യൻ എയർലൈൻസിൽ പൈലറ്റായിരുന്ന രാജീവ് വ്യവസായ സംരംഭകനാണെന്നും വ്യോമയാന മേഖലയുമായുള്ള ബന്ധം ഉപയോഗപ്പെടുത്താമെന്നും കമ്പനി കരുതിയതായി രഹസ്യക്കുറിപ്പിലുണ്ട്. വ്യോമസേനാ മേധാവിയായിരുന്ന OP മെഹ്റയുടെ മരുമകൻ ഫ്രഞ്ച് വിമാന നിർമ്മാണ കമ്പനിയായ ദസാൾട്ടിന്റെ മിറാഷ് F1 വിമാനങ്ങൾ വാങ്ങാൻ ഇടനിലക്കാരനായി രംഗത്തുണ്ടെന്നും അന്നത്തെ കുറിപ്പിലുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വാങ്ങിയതാവട്ടെ ബ്രിട്ടന്റെ ജാഗ്വാർ യുദ്ധവിമാനങ്ങളും. മറ്റൊരു സ്വീഡിഷ് ആയുധ കമ്പനിയുമായി ബൊഫോഴ്സ് ഇടപാടിൽ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം രാജീവ് ഗാന്ധിക്ക് പിന്നീട് അധികാരം നഷ്ടപ്പെടാനിടയാക്കിയിരുന്നു. രാജീവ് ഗാന്ധിക്കെതിരായ വിക്കിലീക്സ് വെളിപ്പെടുത്തലിനോട് കേന്ദ്ര സർക്കാരോ സോണിയാഗാന്ധിയോ പ്രതികരിക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു. വിക്കിലീക്സ് വെളിപ്പെടുത്തലിന് വിശ്വാസ്യതയില്ലെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് രാജ്യത്ത് അട്ടിമറി പ്രവർത്തനം നടത്താൻ സോഷ്യലിസ്റ്റ് നേതാവ് ജോർജ് ഫെർണാണ്ടസ് അമേരിക്കൻ ചാരസംഘടന CIAയുടെ സഹായം തേടിയെന്നാണ് വിക്കിലീക്സ് പുറത്തുവിട്ട മറ്റൊരു വിവരം. ഇക്കാര്യത്തിൽ ഫ്രഞ്ച് സർക്കാർ കൈയൊഴിഞ്ഞതോടെയാണ് ജോർജ് ഫെർണാണ്ടസ് CIA സമീപിച്ചതെന്നും രേഖയിൽ പറയുന്നു. Indiavision, New Delhi.